നമ്മുടെ തക്കുടുവിൻ്റെ പണിയുണ്ടോ? കുട്ടികളെ കളിക്കണേൻ്റെ ഇടയിൽ പോയിട്ട് എന്താ തക്കുടു കാണിക്കണേ? തക്കുടു അപ്പത്തിന് എൻ്റെ കാലും ചെരുപ്പും കണ്ടു, അപ്പത്തിന് ഓടി വന്നു. നോക്ക്, അവരുണ്ടാക്കി വെച്ചതിനൊക്കെ പോയിട്ട് കൊളാക്കി കൊടുക്കണം നമ്മുടെ തക്കുടു. തക്കുടു
കുളമ്പ് കഴിഞ്ഞു.
ഒരാൾ പാട്ടും പാടിയിട്ട് വണ്ടിയിൽ കയറി നിൽക്കണുണ്ട്. എവിടെ കൊച്ചു? എവിടെ കൊച്ചുവേ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഇതെന്ത് സാധനം?
ബാ ബാ, ഇങ്ങോട്ട് വാ. അതാ വരണുണ്ട്, ഇറങ്ങി വരണുണ്ട്. കൊച്ചു ബാ, ഇറങ്ങി വാ. അപ്പൂ എൻ്റെ കുട്ടി വന്നല്ലോ.
ഞങ്ങൾക്ക്
തക്കുടു എവിടെ? തക്കുടു നോക്ക്, തക്കുടു വെള്ളം കുടിക്കണതാ. നമ്മുടെ കുട്ടികൾ പൊരിഞ്ഞ കളിയിലാണ് കേട്ടോ. എൻ്റെ ഫോണ് കടിച്ചെടുക്കാൻ നോക്കുകയാണ് എൻ്റെ കൊച്ചു. കൊച്ചുവിനെ വിളിച്ചത് ഫുഡ് കൊടുക്കാനാണ് പറഞ്ഞിട്ട് ഫോണ് കൊത്തിയെടുക്കാൻ നോക്കുകയാണ് നമ്മുടെ കൊച്ചുട്ടി.
കുഞ്ഞൊന്നും വേണ്ട.
കണ്ടില്ലേ തക്കുടു? തക്കുടു വെള്ളം കുടിച്ചാ. ആ വട്ടയിലൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് അവൾക്ക് വെള്ളം വേണ്ടത് താഴത്തെയാണ്. ഏറ്റവും ചെറിയ കുട്ടി ഇരുന്ന് കളിക്കണ കേട്ടോ, കളിക്കാറായിട്ടേ ഉള്ളൂ. ചിക്കു അവിടെ നിൽക്ക്. അതോ എന്നെ തല്ലാൻ വന്നാൽ അത് എൻ്റെ അടുത്ത് പ്രൊട്ടക്ഷൻ ആളുണ്ട് കേട്ടതാ.
ഇവിടെ പട്ടി അവിടുന്ന് നിന്നെ തല്ലാവിടെ.
ചിക്കു നോ, വടി വടിയും കൊണ്ട് പേടിപ്പെടുത്തരുത്.
ഞാൻ നിന്നെ തല്ലും, പോയിക്കോട്ടെ.
ആ അമ്മച്ചിനല്ലേ? ഇതാ ചിക്കു,
ഡി പട്ടി, ഇത് കാട് വരുത്തോ?
തക്കുടു, ചിക്കുവിനോട് മിണ്ടണ്ടാട്ടാ.
അവിടെ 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 അവിടെ
തക്കുടുവിനെ എന്തൊക്കെ വിളിക്കണ കണ്ടില്ലേ? നീ തക്കുടു എൻ്റെ കുട്ടി മിണ്ടണ്ടാട്ടാ.
ഞങ്ങളുടെ വേര് തിന്നുണ്ട്.
അത് തിന്നട്ടെ, താമരൻ്റെ ചെടിയൊക്കെ അടുത്ത് തിന്നോ? ആ ടട്ട ടട്ട ടട്ട. എവിടെ പാട്ട് നോക്ക്. പാവ എൻ്റെ തക്കുടു. തക്കുടു എന്താ എടുക്കണേ? ഇത് ചൊറിയണല്ല, ഇതിക്ക് ചൊറിയണല്ല. ഞാൻ തൊട്ട് നോക്കാം, ഇത് നോക്ക്, തൊട്ട് നോക്കാം.
ഇതിന് ചിക്കൻ പോക്സ് വെക്കണം. താത്ത, ഇത്രയും കുഞ്ഞല്ലേ ചിക്കൻ പോക്സ്.
ഞാൻ ഞാൻ തൊട്ട് നോക്കിയിട്ടുള്ളൂ കേട്ടാ, ഞാൻ പറിച്ചിട്ടില്ല കേട്ടാ.
ചിക്കു നോക്കിക്കോട്ടോ, അല്ലെങ്കിൽ
ഞാൻ ഞാൻ ഇങ്ങനെ തൊട്ട് നോക്കിയിട്ടുള്ളൂ, നീ പറിക്കണ്ട കേട്ടാ തക്കുടു. വേരടക്കം പുഴക്കിയെടുത്തു. നോക്ക്, ഞാൻ തൊട്ട് നോക്കിയിട്ടുള്ളൂ, ആള് വേര് പുഴക്കിയെടുത്തു. ചിക്കു എന്ത് ഇല വലിച്ചിട്ടാണ് നിന്റെ ചോറും കൂട്ടാനും ഒരുക്കി വെച്ചിരിക്കണമെന്ന് നീ അറിയും? നോക്ക്, ആ ചൊറിയണ ഇലനെ വലിച്ചു കളഞ്ഞത് അവിടുന്ന്. ഇനി ഏതാ അടുത്ത് തൊട്ട് നോക്ക് തക്കുടു. ഈ ചെടി തൊട്ട് നോക്കിയാലോ? ഈ ചെടി തൊട്ട് നോക്കിയാലോ? ആ അതാ, അത് നശിപ്പിക്കോ? എന്തീ പെണ്ണ് ചെയ്യണത് തക്കുടു?
നീ എന്തുണ്ടാക്കി? കുളമ്പ് ഷീപ്പ് ഉണ്ടാക്കി.
നോക്ക്, ചൊറിയണ ഇല തൊട്ട് നോക്കിയപ്പോൾ അത് വേറോടെ പുഴക്കി കിട്ടിട്ടാ. ഇത് ഞാനിവിടെ മണ്ണിൽ പിടിപ്പിച്ചിരിക്കുന്ന ചെടിയല്ല, എങ്ങനെ വരും? ആ ഇലകൾ മുഴുവൻ കൊത്തി വലിച്ചെറിഞ്ഞിട്ടതാ. തക്കുടു മതി, നശിപ്പിക്കണ്ട. നോക്ക് കുഞ്ഞ അവള് ചെയ്യണേ.
ചൊറിയണ ഇല തൊട്ടപ്പോൾ അവളത് വേറെ പറിച്ചു കളഞ്ഞു. അപ്പം ഞാൻ ഈ ചെടിയിൽ തൊട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ആ ചെടീനെ പറിച്ചെടുക്കുകയാണ്. എന്ത് കുറുമ്പാടിത്, എന്ത് കുറുമ്പാണിത്.
താത്ത വാ. എനിക്ക് നിക്കാൻ പോലും കിട്ടിയില്ല. ചിക്കൻ പപ്സല്ലേ? പിന്നെ ഇതൊരു ഉപ്പേരി. നമ്മുടെ കളി വെള്ളം തരുക.
കളിക്കുന്ന ആൾക്കാരെ കണ്ട, കളിക്കുന്ന ആൾക്കാർ. തക്കുടു പോണില്ലേ അവരുടെ കൂടെ കളിക്കാൻ? ഏ തക്കുടു പോണില്ലേ? ഏ എന്നാ നമുക്ക് ആ ചെടി നോക്കണ്ട, ബാ നമുക്ക് ചട്ടിയിൽ കളച്ചെടി വന്നൊക്കെ വൃത്തിയാക്കാം.
അതിലല്ല, ഇതിലായിട്ട് കൊടുക്കുന്നു.
വാ ബാ, നോക്കുതാ ചൊറിയണ തന്നെ നോക്ക്, വലിച്ചതാ പുറത്തേക്ക് ഇട്ടിക്കണം.
ഞങ്ങൾക്കും ചൊറിയനലൊക്കെ ഉണ്ടാക്കാറില്ല അല്ലേ?
ആ എടുത്തിട്ട് പോയതാ, അതത് എടുത്തിട്ട് പോണ്ട്. എവിടേക്കാണാവോ തക്കുടു?
അമ്മച്ചി ഞാൻ പറയട്ടെ, എന്തെങ്കിലും പഠിച്ചാൽ വായനല്ല. താത്ത ചിക്കൻ പപ്സ് ഉണ്ടാക്ക്.
നമ്മുടെ തക്കുടുവിനെ ഇപ്പൊ കൊച്ചു വണ്ടിയിൽ കയറാൻ വിടില്ല കേട്ടാ. കൊച്ചു കണ്ടാ മുടുക്കണതാണ്. തക്കുടു മേലെ കയറിയിരുന്നോണ്ട് കൊച്ചുവിനെ ഒന്നും ചെയ്യാൻ വഴിയില്ല. ഇതാ ചിക്കുവേ, എൻ്റെ വെറ്റിലയാണ് ചിക്കു നീ കംപ്ലീറ്റ് വലിച്ചു വെച്ചിരിക്കണത്. അത് കുഴപ്പമില്ല.
ഇത്ര ഉണ്ടാക്കി പട്ടി.
ഇതേ നോക്കുതാ, നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ തക്കുടു ആണ് കേട്ടോ വരുന്നത്. കാണിച്ചു കൊടുക്ക്, തക്കുടുവിനെ കാണിച്ചു കൊടുക്ക്.
ഇന്ന് തക്കുടുവിന്റെ ബർത്ത്ഡേ ആണ്.
എന്നാ.
ആ.